ഈ റെയിൽവേ ട്രാക്കും കടന്ന് ഞങ്ങൾ യാത്ര ചെയ്യുന്നത് യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് ആവാൻ സാധ്യതയുള്ള ഒരു സ്ഥലത്തേക്കാണ്. അതാണ് ചെട്ടിനാടിലെ kanadukathan. കൊട്ടാര സമാനമായിട്ടുള്ള വീടുകളാൽ സമ്പന്നമായിട്ടുള്ള ഒരു ഗ്രാമമാണ് kanadukathan എന്ന് പറയുന്നത്. ഇതുപോലെ തൊണ്ണൂറ് ഗ്രാമങ്ങളിലായി ഏകദേശം പതിനൊന്നായിരത്തോളം മാൻഷൻസ് അല്ലെങ്കിൽ കൊട്ടാര സമാനമായിട്ടുള്ള ചെട്ടിയാർ ഭവനങ്ങളാണ് ഈ kanadukathan അടക്കമുള്ള വില്ലേജുകളിലുള്ളത്. തമിഴ്നാട്ടിലേക്ക് നമ്മൾ യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തമിഴ്നാട്ടിൽ പോയാൽ നമുക്ക് അപൂർവമായി കാണാൻ പറ്റുന്ന ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ പറയുന്ന ചെട്ടിനാടും ചെട്ടിനാടിലെ വീടുകളും എന്ന് പറയുന്നത്. ഏകദേശം വർഷങ്ങൾക്ക് മുൻപേ എട്ടാം നൂറ്റാണ്ട് മുതൽ കടൽ കടന്നിട്ടുള്ള വ്യാപാരത്തിലൂടെ സമ്പന്നരായിട്ടുള്ള ആളുകളാണ് ഈ പറയുന്ന ചെട്ടിയാർമാർ എന്ന് പറയുന്നത്. അവർ ഈ സമ്പന്നതയിൽ നിന്ന് നിർമ്മിച്ചിട്ടുള്ള കൊട്ടാര സമാനമായ ഭവനങ്ങളാണ് ഈ പറയുന്ന ചെട്ടിയാർ മാൻഷൻസ് എന്ന് പറയുന്നത്. അപ്പം ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് കാനാട് കാതലിലെ വി വി ആർ ഹൗസ് എന്ന് പറയുന്ന ഒരു ചെട്ടിയാർ വീട്ടിലേക്കാണ്.
V V R house.
இந்த மாதிரி இருக்கும் உள்ள வீடு.
ആ.
ஃபோட்டோ இருக்கு பாருங்க.
ஃபேமிலி இருக்காங்களா உள்ள?
ரெண்டு பேர் வயசானவங்க தான் இருக்காங்க, பார்த்துக்க சொல்லி போயிட்டாங்க.
ഓ.
எல்லாம் வெளிநாட்டில் இருக்குங்க எல்லாம்.
അങ്ങനെ ഞങ്ങൾ ആ വീടിനകത്തേക്ക് കയറി.
உன்னைய.
വീടിനകത്തേക്ക് കയറുന്ന സമയത്ത് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് അതിബൃഹത്തായ കൊത്തുപണികളാൽ നിർ നിർമ്മിച്ചിട്ടുള്ള ഒരുപാട് മരങ്ങൾ യൂസ് ചെയ്ത് നിർമ്മിച്ചിട്ടുള്ള ഒരു വീടാണ്. അപ്പോൾ ഈ വീട് കാണുമ്പോൾ തന്നെ നമുക്കറിയാം വർഷങ്ങൾക്ക് മുന്നേ ആളുകൾ ഉപേക്ഷിച്ച് പോയ അല്ലെങ്കിൽ ആളുകൾ താമസമില്ലാത്ത ഒരു സ്ഥലമാണിത്. അപ്പോൾ ഇതിനകത്തേക്ക് കയറി വരുമ്പോൾ ഇതിനൊരു കാര്യസ്ഥനുണ്ട്. ആ കാര്യസ്ഥനാണ് ഈ പറയുന്ന വീട് ഇപ്പം നോക്കി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അയാൾക്കൊരു നൂറ് രൂപ നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വീടിനകത്തേക്ക് കയറി ഈ വീടിനകമെല്ലാം നമുക്ക് നടന്ന് കാണാൻ പറ്റും. പക്ഷേ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിലൂടെ മാത്രമേ നമുക്ക് നടന്ന് കാണാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഇവർ പല രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള, അതായത് ഈ വീട് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ള മരങ്ങളെല്ലാം തന്നെ തേക്കാണ്. ആ തേക്ക് മരങ്ങളെല്ലാം തന്നെ ഇവർ കൊണ്ടുവന്നിട്ടുള്ളത് ബർമയിൽ നിന്നാണ്. അതേപോലെ തന്നെ ഈ വീടിൻ്റെ തൂണുകളെല്ലാം തന്നെ കാസ്റ്റേൺ അയൺ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള തൂണുകളാണ്. അതെല്ലാം അവർ ഇംഗ്ലണ്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ്. മാത്രമല്ല ഇറ്റലിയിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള ടൈലുകൾ, മാർബിളുകൾ, അതേപോലെ തന്നെ വിദേശത്ത് നിർമ്മിച്ചിട്ടുള്ള ഗ്ലാസുകൾ, ഇങ്ങനെയുള്ള വസ്തുക്കൾ കൊണ്ടാണ് ഇവർ ഈ വീട് നിർമ്മിച്ചേക്കുന്നത് എന്നുള്ളതാണ്.
അപ്പോൾ ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് ഈ വീടിൻ്റെ അടുക്കളയിലേക്കാണ്. അപ്പോൾ അങ്ങോട്ട് വരുന്ന സമയത്ത് തന്നെ നമുക്ക് ഇവിടെ ഒരു കല്ല് കാണാൻ പറ്റും. പണ്ട് അവർ ധാന്യങ്ങൾ പൊടിക്കാനൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു കല്ലാണിത്. മാത്രമല്ല ഈ അടുക്കളയ്ക്കും തന്നെ ഒരുപാട് അറകളുണ്ട്. അപ്പോൾ ഈ അറകളെല്ലാം തന്നെ ധാന്യങ്ങൾ സൂക്ഷിച്ചിരുന്നതും പാത്രങ്ങൾ സൂക്ഷിച്ചിരുന്നതൊക്കെയാണ്. മാത്രമല്ല ഇത് അവർ ഭക്ഷണം പാകം ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു അടുപ്പാണ് ഈ കാണുന്നത്. ഏകദേശം പതിനഞ്ച് മുതൽ മുപ്പതോളം അംഗങ്ങൾ ഒരു വീട്ടിൽ തന്നെ താമസിച്ചിരുന്നു എന്നുള്ളതാണ്. അതിൽ തന്നെ ഒരു നേരം ഭക്ഷണം കഴിക്കാൻ തന്നെ ഏകദേശം മുപ്പതോളം ആളുകൾ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത്രയും ബൃഹത്തായിരുന്നു ഇവരുടെ ഒരു ഫാമിലി എന്ന് തന്നെ വേണം നമ്മൾ പറയാൻ. നമ്മൾ പല തമിഴ് സിനിമകളിലും കണ്ടിട്ടുള്ള ഇത്തരത്തിലുള്ള വീടുകളെല്ലാം തന്നെ ഈ ചെട്ടിനാടിലുള്ള ചെട്ടിയാർ ഭവനങ്ങളിൽ ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ്. അതിൽ ഷൂട്ടിങ്ങിന് വേണ്ടി മാത്രം കൊടുക്കുന്ന പല വീടുകളും ഉണ്ട് എന്നുള്ളതാണ്. ഈ ഒരു വീട്ടിലേക്ക് വന്ന സമയത്ത് എന്നെ ആകർഷിച്ചിട്ടുള്ള ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത് ഈ വീട്ടിലുള്ള കൊത്തുപണികളാണ്. ഈ വീടിൻ്റെ ഈ പ്രധാന വാതിലിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് പലതരത്തിലുള്ള മൈന്യൂട്ടായിട്ടുള്ള കൊത്തുപണികൾ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. അങ്ങനെ ഞങ്ങൾ ആ വീട്ടിൽ നിന്നിറങ്ങി. ഈ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ കൈത്തറി ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ഒരു ചെറിയ ഒരു ഒരു ഫാക്ടറി ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഒരു ശാലയുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഈ ചെട്ടിനാട് കൈത്തറി സാരി പോലെയുള്ള വസ്ത്രങ്ങളൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റും. മാത്രമല്ല അത് അവർ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഇവിടെ നിന്ന് എങ്ങനെയാണ് അവർ നൂലാക്കി മാറ്റുന്നത്, എങ്ങനെയാണ് അവരത് നെയ്തെടുക്കുന്നതെല്ലാം നമുക്ക് കാണാം. ഈ പറയുന്ന നെയ്ത്ത് ശാലയും ഒരു ചെട്ടിനാട് ഭവനമാണ്. അത് ഈ നെയ്ത്ത് ശാലയുടെ ബാക്കിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് കാണാൻ പറ്റും എന്നുള്ളതാണ്. ഈ ഇറങ്ങി നമ്മൾ പോകുന്ന വഴിയിലെല്ലാം ഈ കൊട്ടാര സമാനമായിട്ടുള്ള വീടുകളാണ് നമുക്ക് ധാരാളമായിട്ട് കാണാൻ പറ്റും. ഇത് തന്നെ ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം, ഈ റോഡിൻ്റെ ഇരുവശങ്ങളിലും നിങ്ങൾക്ക് മതിലുകൾ കാണാം. യഥാർത്ഥത്തിൽ അതൊന്നും മതിലുകളല്ല, ആ വീടിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ള പല ചുമരുകളുമാണ് ആ മതിലുകളായിട്ട് നമുക്ക് കാണുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ചെറുതും വലുതുമായിട്ടുള്ള ബൃഹത്തായിട്ടുള്ള പൊളിഞ്ഞു വീഴാറായിട്ടുള്ള എന്നാൽ ഇപ്പോഴും സംരക്ഷിച്ച് നിർത്തിയിട്ടുള്ള തരത്തിലുള്ള പലതരത്തിലുള്ള ചെട്ടിയാർ ഭവനങ്ങളും നമുക്ക് ഈ ഈ റോട്ടിലൂടെ പോകുന്ന സമയത്ത് നമുക്ക് കാണാം എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ പതിനൊന്നായിരം വീടുകളുണ്ടെന്നാണ് പറയപ്പെടുന്നത്, അതും തൊണ്ണൂറ് ഗ്രാമങ്ങളിലായിട്ട്. ഇപ്പോൾ ഇത് kanadukathan എന്ന് പറയുന്ന ഒരു വില്ലേജിലാണ് ഇത്ര അധികം വീടുകൾ നമുക്ക് കാണാൻ പറ്റുന്നത് എന്നുള്ളതാണ്.
ഈ കാണുന്നതാണ് രാജാ പാലസ് അല്ലെങ്കിൽ chettinad palace, രാജാ ഹൗസ് എന്നെല്ലാം പറയുന്നത്. ഈ ഒരു വീട് ഇന്ത്യൻ ബാങ്ക്, അതേപോലെ തന്നെ അണ്ണാമലൈ യൂണിവേഴ്സിറ്റി തുടങ്ങിയ സ്ഥാപനങ്ങളുടെ എല്ലാം സ്ഥാപകനായിട്ടുള്ള അണ്ണാമലൈ ചെട്ടിയാരുടെ വീടാണ്. ഇതൊരു കൊട്ടാരം തന്നെയാന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അത്രയും വലിയൊരു ഹൗസാണിത്. ഒരു ഒരു കൊട്ടാരം കാണുന്ന പോലെയാണ് നമുക്ക് ഈ ഒരു വീട് കാണുന്നത് എന്നുള്ളത്. ഇതിൻ്റെ മുന്നിൽ കാണുന്ന ആ ഒരു ബിൽഡിംഗ് എന്ന് പറയുന്നത് ഇതിൽ ഗസ്റ്റുകളൊക്കെ വരുന്ന സമയത്ത് ഗസ്റ്റ് ഹൗസ് ആയിട്ട് ഉപയോഗിക്കുന്നതാണ് ഇതിന് മുന്നിൽ നമ്മൾ ആദ്യം കണ്ടിട്ടുള്ള ആ ഒരു ബിൽഡിംഗ് എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് എ ആർ ഹൗസിലേക്കാണ്. chettinad വരികയാണെന്നുണ്ടെങ്കിൽ എല്ലാ വീടുകളിലേക്കൊന്നും നമുക്ക് പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല. ഇത് തന്നെ ഷൂട്ടിങ്ങിന് വേണ്ടി മാത്രം കൊടുക്കുന്ന വീടുകളുണ്ട്, അതേപോലെ തന്നെ ടൂറിസ്റ്റുകൾക്ക് ഓപ്പൺ ആയിട്ടുള്ള വീടുകളുണ്ട്. അപ്പോൾ അതിൽ പെട്ടൊരു വീടാണ് ഈ എ ആർ ഹൗസ്. അപ്പോൾ ഇവിടെ അമ്പത് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. നമ്മൾ നേരത്തെ കയറിയിട്ടുള്ള വീടിൻ്റെ ഉൾവശം പോലെയൊക്കെ തന്നെയാണ് ഈ വീടിൻ്റെ ഉൾവശം. പക്ഷേ നമ്മൾ ആദ്യം പോയിട്ടുള്ള വീട് ഈ വീടിൻ്റെ അത്രയും സംരക്ഷിച്ച് നിർത്തിയിട്ടില്ല. പക്ഷേ ഈ വീടിനകത്തേക്ക് കയറുമ്പോൾ നമുക്കെല്ലാം വളരെ വൃത്തിയിൽ അവർ അടുക്കി വെച്ചതായിട്ട് നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. പെയിൻ്റെല്ലാം അടിച്ച് ആ ടൈലുകളെല്ലാം വളരെ ക്ലീനായിട്ടിരിക്കുന്നത് നമുക്ക് കാണാമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഇടെയാണ് ചെട്ടിനാട്ടിലേക്കുള്ള ടൂറിസ്റ്റുകളുടെ വരവ് കൂടിക്കൂടി വന്നത്. മാത്രമല്ല ഇതുപോലത്തെ പല ചെട്ടിയാർ ഭവനങ്ങളും ഇന്ന് റിസോർട്ടുകളായിട്ട് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ചില അമൂല്യമായിട്ടുള്ള പല വസ്തുക്കളും അവരിവിടെ പ്രദർശിപ്പിച്ച് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ വീഡിയോ എടുക്കുന്നതിന് പ്രത്യേക ടിക്കറ്റോ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് മൊബൈലിലാണെന്നുണ്ടെങ്കിലും ഒക്കെ ക്യാമറയിലാണെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ഇഷ്ടംപോലെ വീഡിയോസൊക്കെ നമുക്കിവിടെ എടുക്കാൻ പറ്റുന്നതാണെന്നുള്ളതാണ്. അപ്പോൾ എത്രത്തോളം പ്രൗഢിയിലാണ് ഇവർ ജീവിച്ചിരുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. പ്രധാനമായും യൂറോപ്യന്മാരുമായിട്ടാണ് ഇവരുടെ കച്ചവടം ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ബർമയിലൊക്കെ പോയിട്ട് സിംഗപ്പൂരൊക്കെ പോയിട്ട് അവിടെ നിന്നുള്ള ഉൽപ്പന്നങ്ങളെല്ലാം ഇവർ യൂറോപ്യർക്കായിരുന്നു കൂടുതൽ ഇവർ കച്ചവടം ചെയ്തിരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിന്നെല്ലാം വളരെയധികം ലാഭം ഉണ്ടാക്കിയിട്ടുള്ള ഒരു വിഭാഗമാണ് ഈ ചെട്ടിയാർ എന്ന് പറയുന്നത്. മാത്രമല്ല ചില സമയത്തൊക്കെ ഈ നാട് ഭരിച്ചിരുന്ന രാജാക്കന്മാരെക്കാൾ കൂടുതൽ സമ്പന്നരായിരുന്നു ഈ ചെട്ടിയാന്മാർ എന്നുള്ളതാണ്. പക്ഷേ അവർ ഒരു നാട് ഭരിക്കാനോ അത്തരത്തിലുള്ള ഗവേണൻസ് സിസ്റ്റത്തിലേക്കൊന്നും അവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചില്ല എന്നുള്ളതാണ്. മാത്രമല്ല ഈ വീടിൻ്റെയൊക്കെയുള്ള ഇപ്പോഴത്തെ ഉടമസ്ഥർ ഇവരിപ്പോൾ പല വിദേശ രാജ്യങ്ങളിലുമാണ് ഇവരെല്ലാവരും താമസിക്കുന്നത് എന്നുള്ളതാണ്. പല ഒക്കേഷനിലി അല്ലെങ്കിൽ പല പ്രത്യേക ദിവസങ്ങളിൽ മാത്രമാണ് അവർ ഈ വീടുകളിലേക്കെല്ലാം വരുന്നത് എന്നുള്ളതാണ്. ബാക്കിയെല്ലാം കെയർ ടേക്കർമാരാണ് ഈ വീടിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് എന്നുള്ളതാണ്.
അപ്പോൾ ഈ കാണുന്നത് ഇവർ ഭക്ഷണം കഴിച്ചിരുന്ന ഒരു ഹാളാണ്. ഒരേ സമയം മുപ്പതോളം പേരുണ്ടായിരിക്കും ഇത്തരത്തിലുള്ള വീടുകളിലെല്ലാം ഭക്ഷണം കഴിക്കാനെന്നുള്ളതാണ്. അപ്പോൾ ഈ വീടിൻ്റെ റെനോവേഷനും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഞങ്ങൾ ഇങ്ങോട്ട് പോയത്. അപ്പോൾ പല സാധനങ്ങളും അവർ അത് ക്ലീൻ ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഞങ്ങൾ പോയത് എന്നുള്ളതാണ്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒരു സംസ്കാരം നിലനിൽക്കുന്ന തമിഴ്നാടിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള ഒരു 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 ടൂറിസം ഡെസ്റ്റിനേഷനാണ് ഈ chettinad എന്ന് പറയുന്നത്. കേരളത്തിൽ നിന്ന് മുന്നൂറ്റി എൺപത്തി മൂന്ന് കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം. ഞങ്ങൾ പോയത് പൂപ്പാറ തേനി മധുരൈ വഴിയാണ്.